Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂരം - ഉത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിലെ ഫലങ്ങൾ. പൂരം നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും ഉത്രം നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ കുംഭം അവസാന പകുതിയും മീനം ആദ്യ പകുതിയും ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിലെ ഫലങ്ങൾ. കുംഭമാസത്തിൽ തനിക്ക് ലഭിക്കേണ്ട പൂർവിക സ്വത്ത് കൈവശത്തിലെത്തുന്ന സമയമായിരിക്കും. മേലധികാരികളോട് കയർത്ത് സംസാരിക്കാതിരിക്കുക, അത് അപ്രീതിക്ക് കാരണമാകും. സംഗീതവുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങളിൽ പ്രാവീണ്യം നേടും. കൃഷിയിൽ നഷ്ടം സംഭവിക്കും. മാനസികമായ ചില പ്രയാസങ്ങൾ വന്നു ഭവിക്കുന്നത് ശാരീരികമായും തളർത്തും. ദാമ്പത്യത്തിൽ വേർപിരിയൽ വ്യവഹാരങ്ങൾ നടത്തുന്നവർക്ക് തീരുമാനമുണ്ടാകുന്ന സമയമായിരിക്കും. മീനമാസത്തിൽ നിലവിലുള്ള വരുമാനം കൂടാതെ പിതാവിൽ നിന്നോ വായ്പയിലൂടെയോ കൂടുതൽ പണം വന്നുചേരും. സഹോദരങ്ങളുമായി അഭിപ്രായ ഭിന്നത രൂപപ്പെടും. നീതിന്യായ വിഭാഗത്തിലുള്ളവർക്ക് സമയം നല്ലതായിരിക്കും. ബന്ധുക്കളുമായി കൂടിക്കഴിയാൻ അവസരമുണ്ടാകും. തൊഴിലിടത്തിൽ നിലനിന്ന പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കപ്പെടും. ഉത്രം നക്ഷത്രക്കാർക്ക് കുംഭമാസത്തിൽ നടന്നുവരുന്ന പദ്ധതികൾ അതേപടി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. കൈവശത്തിലുള്ള സ്വത്തുക്കളുടെ പ്രമാണം, മറ്റ് രേഖകൾ എന്നിവ ശരിപ്പെടുത്താൻ ശ്രമമാരംഭിക്കും. ശിരോസംബന്ധമായ അസുഖങ്ങളുള്ളവർ കൂടുതൽ ജാഗ്രത പുലർത്തേണ്ട സമയമാണ്. ജീവിത പങ്കാളിയുമായുള്ള തർക്കങ്ങൾക്ക് രമ്യമായ പരിഹാരം കാണും. ലൈംഗിക കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങൾക്ക് വിധേയനാകാൻ സാധ്യതയുള്ള സമയമാണ്. കൂടാതെ അന്യ സ്ത്രീകളുമായുള്ള ഇടപാടുകൾ ശ്രദ്ധിക്കേണ്ട സമയമാണ്. അത് ദാമ്പത്യ കലഹത്തിന് വരെ കാരണമാകാം. മീനമാസത്തിൽ സാമ്പത്തിക നില ഭദ്രമായിരിക്കും. പ്രതീക്ഷയോടെ കാത്തിരുന്ന സന്താന ജന്മം കൊണ്ട് ഗൃഹം അനുഗ്രഹീതമാകും. എല്ലാവിധ സുഖഭോഗങ്ങളും അനുഭവിക്കാനും അവസരം ലഭിക്കും. മറ്റുള്ളവരുടെ പൊള്ളയായ വാക്കുകളിൽ വീഴാതിരിക്കുക. ആരോഗ്യകാര്യങ്ങൾ മികച്ചതാകും. വിദ്യാർത്ഥികൾ എല്ലാ കാര്യങ്ങളിലും ഉത്സാഹം കാണിക്കും. മികച്ച വിജയത്തിലൂടെ മാതാപിതാക്കളുടെയും ഗുരുജനങ്ങളുടെയും പ്രശംസയും അനുഗ്രഹവും നേടും. താംബൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.